കോൺഗ്രസ്സുകാരുടെ കയ്യിൽ അധികാരം കിട്ടിയാൽ അവരെങ്ങനെ അത് കൈകാര്യം ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് അടിയന്തരാവസ്ഥ. ജർമ്മനിയിൽ ഹിറ്റ്ലർ, ഇറ്റലിയിൽ മുസോളിനി, ഭാരതത്തിൽ indira gandhi. ഇതാണ് തുലനം. രാജ്യത്തിൻ്റെ പരമോന്നത ഭരണത്തലവനോട് പ്രധാനമന്ത്രി പറയുകയാണ്, ഒന്നുകിൽ രാജിവെച്ചു പോലെ കടലാസിൽ ഒപ്പിടാൻ പറഞ്ഞു. സ്വാതന്ത്ര്യ സമരകാലത്ത് പോലും ജനാധിപത്യം അവർ പാലിച്ചിട്ടില്ല. അവർ ഭയപ്പെടുന്നത് RSS-നെയാണ്. അത് നാൽപ്പത്തി ഏഴിൽ വിഭജനകാലത്ത് ജവഹർലാൽ നെഹ്റുവിനും അതറിയാമായിരുന്നു. ഇവൻ ഹിന്ദുക്കളുടെയും ദേശീയവാദികളുടെയും വക്താക്കളായി RSS നിൽക്കുകയും ഈ നാട്ടിലുള്ള കോടാനുകോടി ഭാരതീയർ മുഴുവൻ കോൺഗ്രസിനും നെഹ്റുവിനും എതിരാവുകയും ചെയ്യുന്ന നെഹ്റുവിൻ്റെ ചതിയായിരുന്നു. ഗാന്ധിജി കൊല്ലപ്പെടുമെന്നറിയാമായിരുന്നിട്ടും സെക്യൂരിറ്റി കൊടുത്തില്ല. അല്ല, ഗാന്ധിജി കൊല്ലപ്പെട്ടപ്പോൾ ഈ കൊലപാതകവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത RSS-നെ നിരോധിച്ചു. അധികാരം കിട്ടുക എന്നുള്ളതല്ലല്ലോ, RSS-ന് അതിൻ്റെ താല്പര്യമില്ല. രാജ്യം അപകടത്തിലാണ്, ദേശീയത അപകടത്തിലാണ്, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കും. നേപ്പാൾ മുതൽ കന്യാകുമാരി വരെയുള്ള ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലും ഈ പ്രവർത്തനത്തിൻ്റെ നെറ്റ്വർക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് RSS-ൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. അതേ നടക്കൂ എന്ന് നമ്മുടെ മറ്റ് നേതാക്കന്മാർക്ക് പോലും അറിയാമായിരുന്നു. ഇന്നത്തെ പോലെ നാട്ടും പുറത്തൊന്നും പോലീസ് എപ്പോഴും ഇങ്ങനെ അവർക്ക് സംശയമുണ്ടെങ്കിലാണല്ലോ അന്വേഷിച്ച് വരിക. പിന്നെ കുട്ടികളെ ഒന്നും അവർ സാധാരണ നിലയ്ക്ക് സംശയിക്കാറുമില്ല. പക്ഷേ നാട്ടിൻ പുറങ്ങളിൽ രഹസ്യമായി ആ സമയത്തും ശാഖ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേരളത്തിൽ പലയിടത്തും. കാരണം അവിടെ പുറം ലോകമായിട്ട് വലിയ ബന്ധമില്ലാത്ത നാടുകളും ധാരാളം ഉണ്ടല്ലോ അക്കാലത്ത്. അൻപത് കൊല്ലം മുൻപ് എന്ന് പറയുമ്പം ഇന്ന് നാം കാണുന്ന ജനസാന്ദ്രതയോ സഞ്ചാര സൗകര്യങ്ങളോ വാർത്താമാധ്യമ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാത്ത കാലമാണ്. അതുകൊണ്ട് അടിയന്തിരാവസ്ഥയുടെ ഒരു ആ കാലത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഈ വാഴ്ത്തുപാട്ടുകൾ കേൾക്കുന്നു എന്നുള്ളത് മാത്രമാണ് പുറം ലോകം ഞാനടക്കമുള്ളവർ കാണുന്നതും കേൾക്കുന്നതും. പക്ഷെ പിന്നീട് അതറിയുമ്പോഴാണ് എന്തെല്ലാം ക്രൂരമായ നടപടികളാണ് ഇതിൻ്റെ പേരിൽ ചെയ്തു കൂട്ടിയതെന്നും ജനാധിപത്യത്തെക്കുറിച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ വാചാലരാകുന്ന രണ്ട് കൂട്ടരാണല്ലോ, ഒന്ന് കോൺഗ്രസ്സുകാരും ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഈ രണ്ട് കൂട്ടരും അതിന് അനുകൂലമായിരുന്നു എന്ന് പറയാം എന്ന് പറയാമെന്നല്ല, അവരാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. കോൺ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വിഭാഗം തന്നെ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ കൂടെയായിരുന്നു. മറ്റൊന്ന് സി പി എം അതിനെതിരായിരുന്നു എന്ന് പറയുമ്പോഴും ആദ്യം ഇതിൻ്റെ സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച രാത്രിയിൽ തന്നെ മിക്കവാറും പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അറസ്റ്റ് കഴിഞ്ഞാണ് വാർത്ത പുറത്തു വരുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നുള്ളത് എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് രാത്രിയിലാണ് പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ജൂൺ ഇരുപത്തി ആറിനാണല്ലോ ജനങ്ങൾ അറിയുള്ളൂ. ജനങ്ങൾ അറിയുമ്പോഴേക്കും നേതാക്കന്മാരെല്ലാം അകത്തായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയ്ക്ക് സി പി എമ്മിനെയും അറസ്റ്റ് ചെയ്തു. ആയിരക്കണക്കിന് ആൾക്കാരുടെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട ചിലരൊക്കെ മർദ്ദനമേറ്റിട്ടുണ്ട് ആ സമയത്ത് ആദ്യത്തെ അറസ്റ്റിൽ. പക്ഷെ പിന്നീട് അവർ പ്രഖ്യാപിത സമരമൊന്നും നടത്തിയിട്ടില്ല. അവരാണ് ഇന്ന് ജനാധിപത്യത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വാചകം അടിക്കുന്ന ഒരു കൂട്ടർ. പിന്നെ ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരുടെ കയ്യിൽ അധികാരം കിട്ടിയാൽ അവരെങ്ങനെ അത് കൈകാര്യം ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് അടിയന്തിരാവസ്ഥ. ഇപ്പോൾ ഫാസിസത്തെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. ഫാസിസം എന്നുള്ളത് ഭാരതത്തിൽ കോൺഗ്രസ്സാണ്. ഹിറ്റ്ലർ നാസി പാർട്ടി ഉണ്ടാക്കി, അപ്പുറത്ത് മുസോളിനി ഫാസിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെങ്കിൽ ഭാരതത്തിൽ കോൺഗ്രസ് പാർട്ടിയാണ് അതിൻ്റെ പ്രതിനിധി. അല്ലാതെ അവർ പറയുന്നത് പോലെ ഫാസിസം ഫാസിസം എന്ന് സംഘപരിവാറിനെ വിളിക്കുന്നു എങ്കിൽ പോലും അവരത് ഒരു അവരുടെ ഈ മുഖം മറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലർ, ഇറ്റലിയിൽ മുസോളിനി, ഭാരതത്തിൽ indira gandhi. ഇതാണ് തുലനം എന്ന് പറയുന്നത്. ഈ ഫാസിസം നടപ്പാക്കിയ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഉണ്ടായി കുറേ കാലം കഴിഞ്ഞ് സ്വാതന്ത്ര്യ സമര കാലത്ത് പോലും ജനാധിപത്യം അവർ പാലിച്ചിട്ടില്ല. ഒരു ഒരു തരത്തിൽ അവർ ജനാധിപത്യം പാലിച്ചിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞെന്നാൽ ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് രണ്ട് തവണ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആൾ, രണ്ട് തവണയും രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നോമിനേഷൻ കൊടുക്ക കൊടുത്ത സർദാർ വല്ലഭായ് പട്ടേൽ രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. പുരുഷോത്തം ദാസ് ഠണ്ഡൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവുണ്ട്, ആചാര്യ കൃപലാനി. ഇവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിനും സമ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോഴും ശേഷവും കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നവരാണ്, മറ്റ് കക്ഷികൾ കാരണമല്ല. അതിനുള്ളിൽ ജനാധിപത്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ആ ജനാധിപത്യ ശൂന്യത സ്വാതന്ത്ര്യ അനന്തരവും കോൺഗ്രസ് തുടർന്നു പോരുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞെന്നാൽ വെറുതെ ഒരു അടിയന്തരാവസ്ഥ അങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നില്ല. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ജ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണം നടക്കുന്നു, സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഉപഗ്രഹം പോലെ ഭാരതം പ്രവർത്തിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം ആരോ പ്രസംഗ ഒരാളുടെ ലേഖനം പത്രത്തിൽ കണ്ടു, എന്താണ് ചേരിചേരാ നയം, ഒരു പക്ഷത്തുമില്ല, മുതലാളിത്ത പക്ഷത്തുമില്ല, കമ്മ്യൂണിസ്റ്റ് പക്ഷത്തും ഇല്ലാതെ നിന്ന രാജ്യമാണ് ഭാരതം, ഇപ്പോൾ അമേരിക്കയുടെ പക്ഷത്താണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അവർക്ക് പ്രസംഗിക്കാനേ ഉള്ളൂ. ഭാരതം സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഉപഗ്രഹമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ ഉപഗ്രഹമായി പ്രവർത്തിക്കുകയും അവർ പണം കൊടുക്കുന്നുണ്ടായിരുന്നു. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കുടുംബത്തിന് അവർക്ക് ശേഷം, അതുപോലെ രാജീവ് ഗാന്ധി പ്രവർത്തിക്കുമ്പോൾ, അതിനുശേഷം രാഹുൽ ഗാന്ധി, അദ്ദേഹം ജൂനിയർ ആയിരിക്കുമ്പോൾ പോലും മിത്രോക്കിൻ ആർക്കൈവ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഒരു പുസ്തകമാണ്. അതായത് സോവിയറ്റ് യൂണിയനിലെ ഈ രഹസ്യ രേഖകളൊക്കെ സൂക്ഷിച്ചിരുന്ന ഉദ്യോഗം നടത്തിയിരുന്ന ഒരാളാണ് മിത്രോഖിൻ എന്ന് പറയുന്നത്. പിന്നീട് സോവിയറ്റ് യൂണിയൻ ചത്ത് കഴിഞ്ഞ് പിന്നീട് ഈ കോട്ടകളും ഇതെല്ലാം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ രഹസ്യരേഖകൾ കടത്തിക്കൊണ്ട് പോവുകയും പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഈ രാജീവ് ഗാന്ധിയുടെ കുടുംബത്തിന് എല്ലാ വർഷവും ഇത്ര ലക്ഷം വീതം ഡോളർ കൊടുക്കുന്നുണ്ടായിരുന്നു എന്നെഴുതി വെച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കും. എഴുപതുകളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ആയിരക്കണക്കിന് ലേഖനങ്ങൾ ഭാരതത്തിലെ ദേശീയവും പ്രാദേശികവുമായ പത്രങ്ങളിൽ സോവിയറ്റ് യൂണിയൻ പണം കൊടുത്ത് എഴുതിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് അനുകൂലമായി സർക്കാർ കോൺഗ്രസ്, ആ സർക്കാരിന് അനുകൂലമായി പ്രതിപക്ഷങ്ങളെയൊക്കെ എതിർക്കുന്ന അവരെ അല്ലെങ്കിൽ ആശയപരമായി തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള ലേഖനങ്ങൾ തെരഞ്ഞെടുപ്പൊക്കെ എടുക്കുമ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് അയ്യായിരത്തിലധികം ലേഖനം എഴുതിയ വർഷം വരെയുണ്ട്. ഒരു വർഷം അയ്യായിരം ലേഖനം എന്ന് പറയുമ്പോൾ ഒരു ദിവസം എത്ര വന്നു എന്ന് ആലോചിക്കണം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു വർഷമുള്ളത്. അപ്പോൾ ഒരു വർഷത്തിൽ തന്നെ ഒരു ദിവസം തന്നെ എത്ര ലേഖനം സോവിയറ്റ് യൂണിയന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു പശ്ചാത്തലം. മറ്റൊന്ന്, ഈ നെഹ്റു സോവിയറ്റ് യൂണിയൻ്റെ ഉപഗ്രഹമായി ഭാരതം പ്രവർത്തിച്ച് പഞ്ചവാരി ഈ പഞ്ച ശീലങ്ങൾ ചൈനയായിട്ടുള്ളത് കൊണ്ടുവരുന്നു അതിനിടയിൽ, അതുപോലെ പഞ്ചവത്സര പദ്ധതി സോവിയറ്റ് യൂണിയനിൽ കോപ്പി ചെയ്യുന്നു. ഇതൊക്കെ ചെയ്തെങ്കിലും ഫലത്തിൽ അഴിമതിയായിരുന്നു പ്രധാനം. ഇന്ദിരാഗാന്ധിയുടെ കാലമായപ്പോഴേക്കും ഈ അതിനൊരു കാരണമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉദ്യോഗസ്ഥരാണല്ലോ ഭരിക്കുന്നത്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥരെ സാറേ സാറേ എന്ന് വിളിക്കുന്നത്? സത്യത്തിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ പബ്ലിക് സെർവൻസ്, പൊതുജനങ്ങളുടെ സേവനക്കാരാണ് ഉദ്യോഗസ്ഥന്മാർ. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ വേലക്കാരാണ്. വേലക്കാരെ സാറേ എന്ന് വിളിക്കുകയും മുതലാളിയെ മറ്റു തരത്തിൽ സംബോധന ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെയാണ് വന്നത് സ്വാതന്ത്ര്യാനന്തരം? അത് ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരാണല്ലോ യജമാനന്മാർ, നമ്മൾ അടിമകൾ. അപ്പോൾ അടിമകൾ യജമാനന്മാരെ വിളിക്കുന്ന ഭാഷയാണ് സാറേ അല്ലെ അങ്ങ് എന്നുള്ളത്. സ്വാതന്ത്ര്യാനന്തരം അത് മാറിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉദ്യോഗസ്ഥർ തോന്നിയ പോലെ പ്രവർത്തിക്കുക, അഴിമതി നടത്തുക, കൊള്ളയടിക്കുക, ഇതൊക്കെ സർവ്വസാധാരണമായിരുന്നു. കോൺഗ്രസ് ഭരണം വന്നപ്പോഴും ഇത് തുടരുകയാണ് ചെയ്തത്. അഴിമതി കൊണ്ട് വിലക്കയറ്റം, അഴിമതി, പട്ടിണി, റേഷൻ പോലും കിട്ടായിക, ഇങ്ങനെ അതിഭീതിതമായ ഒരു ജീവിത സാഹചര്യമായിരുന്നു അടിയന്തരാവസ്ഥയ്ക്ക് മുൻപുണ്ടായിരുന്നത്. ആ അടി അഴി ഇങ്ങനെ പട്ടിണിയും വിലക്കയറ്റവും ഒക്കെ വരുമ്പോഴും അന്ന് അതിന് ഇന്ദിരാഗാന്ധി പറഞ്ഞ മറുപടി, അഴിമതി ഒരു ആഗോള പ്രതിഭാസമാണ്, അപ്പോൾ പിന്നെ നമ്മളായിട്ട് അതിനൊന്നും ചെയ്യാനില്ലല്ലോ എന്ന മട്ടിൽ അഴിമതിയെ ന്യായീകരിക്കുന്നുണ്ട്.
ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയാണ് സത്യത്തിൽ ഒരു സൂപ്പർ പ്രധാനമന്ത്രിയായിട്ട് പ്രവർത്തിക്കുന്നത്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹമാണ് മുഴുവൻ ഭരണകൂടത്തെയും നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ അഴിമതി കൂടുന്നു, അക്രമം വർദ്ധിക്കുന്നു, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വെടിവയ്പുണ്ടാവുന്നു, സമരങ്ങളുണ്ടാവുന്നു. ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളുണ്ടാവുന്നു. ബീഹാറിലും ഗുജറാത്തിലുമൊക്കെ വലിയ സമരങ്ങളുണ്ടാവുന്നു. ആ സമരങ്ങളെയൊക്കെ വെടിവെച്ച് തകർക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ അഴിമതി വിരുദ്ധ സമരങ്ങൾ അനേകം നടക്കുന്ന വേളയിൽ ഈ അഴിമതിയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. രാഷ്ട്രീയ കോൺഗ്രസിൽ ഗ്രൂപ്പ് ഉണ്ടായത് ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഗ്രൂപ്പ് വഴക്കുണ്ടാവുന്നു, ഒരു ഗ്രൂപ്പ് എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുന്നു, അതിന് മറുപടി പറയലായി പിന്നത്തെ കാര്യം. അപ്പോൾ ഈ അഴിമതിയും പ്രശ്നങ്ങളും ജനങ്ങളുടെ ദുരിതങ്ങളൊക്കെ ചർച്ചയാവാണ്ടിരിക്കും. മാധ്യമങ്ങളിൽ മുഴുവൻ, മാധ്യമം വെച്ചാൽ പത്രങ്ങളല്ലേ ഉള്ളൂ, പത്രങ്ങളിൽ മുഴുവൻ ഈ ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ചായി വാർത്ത. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നം, ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇതിനിടയിൽ അഴിമതി ഉണ്ടാവുകയും വിദ്യാർത്ഥികൾ മുഴുവൻ തെരുവിലിറങ്ങി എ ബി വി പി ഒക്കെ മുൻകൈയെടുത്ത് സമരം നടത്തുന്നുണ്ട്. ആ സമരങ്ങളെ മുഴുവൻ വെടിവെച്ച്, എ ബി പി മാത്രമല്ല മുഴുവൻ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും പുറത്തിറങ്ങുകയും സമരം നടത്തുകയും അതിന് ജയപ്രകാശ് നാരായണൻ പിന്തുണ കൊടുക്കുകയും ആ വെടിവയ്പ്പും അഴിമതിയും ഒക്കെ നടക്കുന്ന വേളയിലാണ് ഇന്ദിരാഗാന്ധിക്കെതിരെ രാജ്നാരായണൻ ഒരു കേസ് കൊടുക്കുന്നത്. അതിനു മുമ്പ് കൊടുത്തതാണ്. അതായത് കള്ളവോട്ട് ചെയ്താണ് രാജ്നാരായണനായിരുന്നു ഇന്ദിരാഗാന്ധിക്കെതിരെ മത്സരിച്ചത്. രാജ്നാരായണനെ തോൽപ്പിച്ചത് കള്ളവോട്ട് ചെയ്തിട്ടാണ്, അധികാരം ഉപയോഗിച്ച്. അന്നേരം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണല്ലോ. അപ്പോൾ അധികാരം ഉപയോഗിച്ച് കള്ളവോട്ട് ചെയ്ത് അധികാരം പിടിച്ചെടുത്തതാണ് എന്ന് കേസ് കൊടുത്തിരുന്നു. ആ കേസിൻ്റെ വിധിയും വന്നു. ആ സമയത്ത് വന്നു. വിധി ഇതാണ്, കള്ളവോട്ട് ചെയ്തിട്ട് തന്നെയാണ്, അധികാര ദുർവിനിയോഗത്തിലൂടെയാണ് പ്രധാനമന്ത്രിയായത്, അതുകൊണ്ട് അവരുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. അപ്പം ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും പിന്നെ അവരതിൻ്റെ കേസ് നേരിടേണ്ടി വരും. അപ്പം കേസ് നേരിടണം, സമരം നേരിടണം, ഈ ആക്ഷേപങ്ങളും പ്രശ്നങ്ങളും മുഴുവൻ അതിന് ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. അധികാരം കയ്യിൽ നിലനിർത്താൻ, പ്രതിഷ പ്രതിഷേധങ്ങളെ ത ഇല്ലാതെയാക്കാൻ, അഭിപ്രായങ്ങൾ പറയുന്നതിനെ തടയാൻ ഒക്കെ കഴിയണമെങ്കിൽ ഒരു നിയമവിരുദ്ധമായ ഏകാധിപത്യം പ്രഖ്യാപിച്ചേ കഴിയൂ എന്ന സാഹചര്യത്തിലാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി, ശ്രീമതി ഇന്ദിര ഗാന്ധി എന്ന് പറയുന്നത് അത്ര നല്ലതല്ല, ശ്രീമതി ഇന്ദിര ഈ പ്രഖ്യാപനം നടത്തുന്നതും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് പറഞ്ഞു കേട്ടതാണ്, പ്രസിഡന്റിൻ്റെ അരിക്കെ പോയിട്ട് പാതിരാത്രിയിൽ സൈൻ ഓർ റിസൈൻ, ഒന്നെങ്കിൽ ഒപ്പിടുക അല്ലെങ്കിൽ രാജിവെച്ച് പോവാൻ. ആരോടാ പറയുന്നത്? രാജ്യത്തിൻ്റെ പരമോന്നത ഭരണത്തലവനോട് പ്രധാനമന്ത്രി പറയുകയാണ് ഒന്നുകിൽ രാജിവെച്ച് പോകാൻ അല്ലെങ്കിൽ കടലാസിൽ ഒപ്പിടാൻ പറഞ്ഞ് ഒപ്പിടിച്ച് ഒപ്പിട്ട് വരുന്നതിന് മുന്നേ തന്നെ നേതാക്കന്മാരെയൊക്കെ അകത്താക്കി. അപ്പം അങ്ങനെ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് അനുഭവങ്ങൾ വേറെയുണ്ട്, സംഭവങ്ങൾ വേറെയുണ്ട്, അത് ഞാൻ വേറെ പറയാം. പക്ഷേ ഈ പശ്ചാത്തലം എന്ന് പറയുന്നത് ലോകത്തിലൊരു ജനാധിപത്യത്തിൻ്റെ അംശമെങ്കിലുമുള്ള ജനസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന തര കാര്യമായിരുന്നില്ല ആ സാഹചര്യം. അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലമായി പറയുന്നവർക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. അതിനോട് ചേർത്തൊന്നുകൂടെ പറയാം, ഇവർ ജനാധിപത്യത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പിരിച്ചു വിട്ടതും കോൺഗ്രസ്സുകാരാണ് ആദ്യമായിട്ട്. അൻപത്തിയേഴിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ നെഹ്റു പിരിച്ചുവിടുക ചെയ്തത്. അവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു കാര്യം.
എങ്ങനെയായിരുന്നു RSS അടിയന്തരാവസ്ഥയെ മറികടന്നത്?
അത് വളരെ വലിയ ഒരു പ്രവർത്തനവും പദ്ധതിയാണ്. രണ്ട് മൂന്ന് കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, അടിയന്തരാവസ്ഥയിൽ RSS നിരോധിക്കേണ്ട കാര്യം സത്യത്തിലില്ല. കാരണം RSS രാഷ്ട്രീയ പാർട്ടിയല്ല, പണ്ട് തൊട്ടേ അങ്ങനെയല്ല എന്നെല്ലാവർക്കും അറിയാം, ഇന്ദിരാഗാന്ധിക്കും അറിയാം. പക്ഷേ എന്നിട്ടെന്തുകൊണ്ട് RSS നിരോധിച്ചു എന്നാണെങ്കിൽ അവർ ഭയപ്പെടുന്നത് RSS. അത് നാൽപ്പത്തി ഏഴിൽ വിഭജനകാലത്ത് ജവഹർലാൽ നെഹ്റുവിനും അതറിയാമായിരുന്നു. കാരണം RSS വേറെ അധികാരത്തിൻ്റെ നേട്ടങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ ആവശ്യമില്ലാത്തത് കൊണ്ട് അവരെ വഴക്കാൻ കഴിയില്ല, ഭീഷണിപ്പെടുത്താനും കഴിയില്ല എന്നറിയാമായിരുന്നു. അതുകൊണ്ടാണ് നാൽപ്പത്തിയേഴിൽ വിഭജനം നടന്നപ്പോൾ സത്യത്തിൽ കോടാനുകോടി ഭാരതീയർ, വിശേഷിച്ചും ഹിന്ദുക്കൾ, പാകിസ്ഥാനിലും ഇന്നത്തെ ബംഗ്ലാദേശിലും പെട്ട ഹിന്ദുക്കളൊക്കെ ദശലക്ഷക്കണക്കിന് പ്രാണനും കൊണ്ട് പലായനം ചെയ്യുമ്പോൾ അവരെ സംരക്ഷിക്കാൻ നെഹ്റു തയ്യാറായില്ല. ആ അഭയാർത്ഥികൾ ഇവിടെ കോടിക്കണക്കിന് വന്നിട്ട് അവർക്കൊരു വെറുതെ ഇരിക്കാൻ പോലും ഒരു ഷെഡ് പണിത് കൊടുക്കാത്ത ഒരാളാണ് പ്രധാനമന്ത്രി. ഇപ്പം ഇവിടെ ശേഷിക്കുന്ന ഭാരതീയർ, വിശേഷിച്ചും ഹിന്ദു സമൂഹം മുഴുവൻ ജവഹർലാൽ നെഹ്റുവിനും കോൺഗ്രസിനുമെതിരായി, ഗാന്ധിജിക്കുമെതിരായി. ഡൽഹിയിലും മറ്റും വലിയ മുദ്രാവാക്യങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളും ഈ പാഞ്ഞു വന്ന ആൾക്കാർ നടത്തുന്നുണ്ട്, അഭയാർത്ഥികളായിട്ടുള്ളവർ. ആ സമയത്തും കോൺഗ്രസ് ഗവൺമെൻറ് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് പരുക്ക് പറ്റാതെ നോക്കുക എന്നുള്ളതിലായിരുന്നു കാര്യം. ഞാനതിൻ്റെ ഒരു പശ്ചാത്തലം പറയുക, എങ്ങനെയാണ് ഇത് രണ്ടും ഒപ്പിച്ചു വരുന്നത് എന്ന്. ആ സമയത്ത് ഒരു സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഉറപ്പായിട്ടും ഹിന്ദുക്കളെ, കോടാനുകോടി ഹിന്ദുക്കളെ, വിശേഷിച്ചും ഭാരതത്തിനെ മുഴുവൻ ദേശീയവാദികളായ മുഴുവൻ ഭാരതീയരെയും വഞ്ചിച്ച ആള് എന്നുള്ള നിലയ്ക്ക് ജവഹർലാൽ നെഹ്റുവിനും കോൺഗ്രസിനും പച്ച തൊപ്പാൻ തപ്പാൻ കഴിയുമായിരുന്നില്ല തെരഞ്ഞെടുപ്പ് നടന്നാൽ. അങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ ആ ഹിന്ദുക്കളുടെ മുഴുവൻ വക്താക്കളായിട്ട് അന്ന് RSS ഉള്ളൂ, ബാക്കി അല്ല ആരുമില്ല. അപ്പം മുഴുവൻ ഹിന്ദുക്കളുടെയും ദേശീയവാദികളുടെയും വക്താക്കളായി RSS നിൽക്കുകയും ഈ നാട്ടിലുള്ള കോടാനുകോടി ഭാരതീയർ മുഴുവൻ കോൺഗ്രസിനും നെഹ്റുവിനും എതിരാവുകയും ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് വന്നാൽ ആര് ആണ് പിന്നെ ജയിക്കും, നെഹ്റു തോക്കുമെന്ന് ഉറപ്പായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അറിയാമായിരുന്ന നെഹ്റുവിൻ്റെ ചതിയായിരുന്നു ഗാന്ധിജി കൊല്ലപ്പെടുമെന്നറിയാമായിരുന്നിട്ടും സെക്യൂരിറ്റി കൊടുത്തില്ല. കാരണം ഗാന്ധിജിക്കെതിരെ ആദ്യം ഒരു വധശ്രമം നടക്കുന്നുണ്ട്. ആ സമയത്തിന് ശേഷവും സെക്യൂരിറ്റി കൊടുത്തില്ല. അങ്ങനെ സെക്യൂരിറ്റി കൊടുക്കാതിരിക്കുക മാത്രമല്ല, ഗാന്ധിജി കൊല്ലപ്പെട്ടപ്പോൾ ആദ്യം ചെയ്തത് എന്താ? ഈ കൊലപാതകവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത RSS -നെ നിരോധിച്ചു. കൊലപാതക കേസിൽ കുറെയെങ്കിലും ബന്ധമുണ്ടായിരിക്കും എന്ന് ഊഹിച്ച ഹിന്ദു മഹാസഭയെ നിരോധിച്ചിട്ടുമില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മഹാസഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഒന്നിച്ചാണ്. അപ്പൊ ഈ ഹിന്ദു മഹാസഭയെ നിരോധി RSS -നെ അന്ന് എന്തിനാ നിരോധിച്ചത് ജവഹർലാൽ നെഹ്റു? അവർക്കറിയാമായിരുന്നു ഈ ദേശീയവാദികളെ മുഴുവൻ അണിനിരത്താൻ RSS ബാക്കിയുണ്ടാവുകയുള്ളൂ. ആ RSS ചിത്രത്തിൽ വരാതിരിക്കണമെങ്കിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഗാന്ധിജിയെ കൊന്നത് RSS ആണെന്ന് തോന്നിപ്പിക്കാൻ, അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും തോന്നിപ്പിക്കാൻ വേണ്ടി RSS -നെ നിരോധിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം മനസ്സിലായി RSS -ന് ഇതിന് ബന്ധമില്ല എന്ന് മനസ്സിലായി. ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ മനസ്സിലായി. പക്ഷെ ഒന്നര കൊല്ലത്തിലേറെ നിരോധനം നീട്ടിക്കൊണ്ടുപോയി. ഞാൻ പറഞ്ഞത് RSS ആണ് അവരുടെ യഥാർത്ഥ ഭീഷണി. അവർക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്നത് RSS ആയിരിക്കും എന്ന ഉറപ്പുണ്ടായിരുന്നു. ആ ഗാ നെഹ്റു ചെയ്ത അതേ ബോധ്യമാണ് indira gandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴും മനസ്സിലായി RSS ആണ് യഥാർത്ഥത്തിൽ വെല്ലുവിളി ഉയർത്താൻ പോകുന്നത്, വേറെ ഒരു പ്രസ്ഥാനവുമായിരിക്കില്ല. അതിന് കാരണമുണ്ട്. മുഴുവൻ ഭാരതത്തിലും നെറ്റ്വർക്കുള്ളത് RSS -നാണ്. എല്ലാ പാർട്ടികളും എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് എന്ന് പറഞ്ഞാലും ഓരോ ഗ്രാമങ്ങളിലും എത്താൻ കഴിയുന്നത് RSS -നാണ്. അത് സ്വതന്ത്രമായിട്ട് എത്താനുള്ള നെറ്റ്വർക്കുണ്ട്. അപ്പോൾ ഇത് പ്രഖ്യാപിച്ചപ്പോൾ RSS -നെ ഇങ്ങനെ നിരോധിക്കാൻ കാരണം, നിരോധിക്കുന്നതിൻ്റെയും കാരണം മുഴുവൻ ഭാരതത്തിനെയും ഏകോപിപ്പിച്ച്, ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ അറസ്റ്റ് ചെയ്തു, നേതാക്കന്മാരെ മുഴുവൻ അകത്ത്. പിന്നെ ആരെയാണ് അറസ്റ്റ് ചെയ്യാൻ? RSS -ൻ്റെ നേതാക്കന്മാരെ സർസംഘചാലകനെ അടക്കം അറസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോഴും അവർക്കറിയാം ഒരു സർസംഘചാലകൻ ജയിലിലാണെങ്കിലും ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് എന്ന് ഗവൺമെൻറ്റിനറിയാമല്ലോ. അവരുടെ രഹസ്യ സംഘടന, ചാര സംഘടനയൊക്കെയുണ്ട്. അതുകൊണ്ട് അതിനെ തടയണം എന്ന് വിചാരിച്ചിട്ടാണ് നിരോധനം. അപ്പം നിരോധനം വരും എന്ന് ഏതാണ്ട് തങ്ങളുടെ സംഘത്തിൻ്റെ നേതാക്കന്മാർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അപൂർവം ചിലരൊഴിച്ച് ബാക്കി എല്ലാവരും അണ്ടർഗ്രൗണ്ടിൽ പോയി. മുഴുവൻ ഭാരതത്തിലും ഈ അറസ്റ്റ്, ആദ്യത്തെ ഒരു അറസ്റ്റ് നേതാക്കന്മാരുടെയും പാർട്ടികളുടെയും നടത്തി കഴിഞ്ഞ് പിന്നെ ഇതിനെതിരെ ഒരു സമരം നടത്തണമല്ലോ. സമരം നടത്തിയപ്പോൾ ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരണം. ആര് കൊണ്ടുവരും? എല്ലാവരും ജയിലിലാണ് നേതാക്കന്മാർ, പിന്നെ നായകന്മാരില്ല. ആകെ പിന്നെ ഇതിന് നായകന്മാരെ ആശ്രയിച്ച് മാത്രമല്ലാതെ നടക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് RSS ആണ്. അതുകൊണ്ടാണ് തന്നെയല്ല, രാജ്യമാണ് ആപത്തിൽ, അധികാരം കിട്ടുക എന്നുള്ളതല്ലല്ലോ RSS -ന് അതിൻ്റെ താല്പര്യമില്ല.
രാജ്യം അപകടത്തിലാണ്, ദേശീയത അപകടത്തിലാണ്, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പം നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കണം. അതാണ് രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന അടിയന്തരാവസ്ഥ പറയാൻ കാരണം. ഈ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം വീണ്ടെടുക്കണമെങ്കിൽ അതിനാവശ്യമായ പ്രവർത്തനം ആസൂത്രണം ചെയ്യണം. നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. സംഘടന മാത്രമല്ല, ജനാധിപത്യം നിരോധിച്ചിരിക്കുന്നു, ഭരണഘടന സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, കോടതിയില്ല, പോലീസില്ല, പട്ടാളമാണെല്ലാം നിയന്ത്രിക്കുന്നത്. പട്ടാള ഭരണം. പട്ടാള ഭരണത്തിൽ ഈ മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭരണം അത് ഉദ്യോഗസ്ഥന്മാർ പോലും അവരുടെ ഇഷ്ടം അനുസരിച്ചിട്ടല്ല, പട്ടാള നിർദ്ദേശം അനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ മുഴുവൻ പാർട്ടിക്കാരെയും ഏകോപിപ്പിച്ചുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സമര സംഘടനയുടെ നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതാണ് ലോക സംഘർഷ സമിതി. എല്ലാ നേതാക്കന്മാരെയും കണ്ടു, എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരെ ജയിലിലും പുറത്തുമൊക്കെ വെച്ച് കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ മിക്കവാറും പേര് അതിനോട് യോജിക്കാൻ തയ്യാറായി. ലോകനായക് ജയപ്രകാശ് നാരായണൻ അതിൻ്റെ അധ്യക്ഷനായി. അതുപോലെ സംഘത്തിൻ്റെ പ്രചാരകന്മാർ ആയിരുന്ന ആൾക്കാർ, അതിൻ്റെ നേതാക്കന്മാർ നാനാജി ദേശ്മുഖ്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരൊക്കെ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി. പിന്നെ രഹസ്യമായിട്ട് വേണമല്ലോ ഇത് ഓർഗനൈസ് ചെയ്യാൻ. അങ്ങനെ രഹസ്യമായി മുഴുവൻ സംസ്ഥാനങ്ങളിലും ലോക സംഘർഷ സമിതി, അതായത് ജനകീയ സമരം നടത്താൻ പാകത്തിലുള്ള ഒരു നെറ്റ്വർക്ക്, ആ നെറ്റ്വർക്ക് ഉണ്ടാക്കി. ഒന്ന്. രണ്ടാമത്, ഈ നെറ്റ്വർക്കിൽ പെട്ട ആൾക്കാർക്ക് മെസ്സേജുകൾ എത്തണമല്ലോ, ആശ നിർദ്ദേശങ്ങൾ അങ്ങനെ എത്തും. പത്രദ്വാര പറ്റില്ല, ഫോൺ വഴി പറ്റില്ല, പിന്നെ എങ്ങനെ പോവും? അപ്പോൾ അതിന് സാധിക്കണമെങ്കിൽ അതിന് രഹസ്യമായി ആശയങ്ങൾ കൈമാറേണ്ടി വരും. അതിനുവേണ്ടി കുരുക്ഷേത്രം എന്ന് പറയുന്ന ഒരു പത്രിക, രഹസ്യ പത്രിക, കല്ലച്ചിൽ, നമ്മളത് ഇന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, കല്ലിൽ ഈ അക്ഷരങ്ങൾ കൊത്തിയിട്ട് അതിനെ പതിപ്പിച്ചെടുക്കുന്നതാണ് കല്ലച്ചെന്ന് പറയുന്നത്. ഇപ്പം കല്ലച്ചിൽ ഉണ്ടാക്കിയിട്ട് അതിൽ പതിപ്പിച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള പത്രികകളുണ്ട്. ഈ കുരുക്ഷേത്രം, അതാണ് കുരുക്ഷേത്ര പബ്ലിക്കേഷൻ, ആ പേരാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം അന്ന് ജനങ്ങൾക്ക്, സമൂഹത്തിലെ പ്രമുഖ വ്യക്തികൾക്ക്, അധ്യാപകർക്ക്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രൊഫസർമാർക്ക്, സാഹിത്യകാരന്മാർക്ക്, രാഷ്ട്രീയ നേതാക്കൾക്ക്, ഇങ്ങനെയുള്ള സമൂഹത്തിലെ പ്രമുഖരായ ആൾക്കാർക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം, കാരണം പുറത്ത് പ്രചരിക്കുന്നത് സമാധാനപരമായി സുന്ദരമായ ഒരു ഭരണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത് എന്ന ആശയം, മെസ്സേജുകൾ എത്തിക്കാൻ വേണ്ടിയാണ് കുരുക്ഷേത്രം എന്നൊരു സാധനം ഉണ്ടാക്കി. അതുകൊണ്ട് മാത്രം പോരാ, രണ്ടാമത് ജയിലിൽ കിടക്കുന്നവരുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ടു, അവർക്ക് മെസ്സേജുകൾ എത്തണം, ആശയങ്ങളും നിർദ്ദേശങ്ങളോ അവരുടെ സന്ദേശങ്ങൾ പുറത്തേക്കോ വരണം. അതിന് സെല്ലുലാർ എന്ന് പറയുന്ന ഒരു പത്രിക, രഹസ്യ പത്രിക വേറെ ഉണ്ടാക്കി.
പിന്നെ ഒന്ന് ഒരെണ്ണം സുദർശനം എന്ന് പറഞ്ഞ് ഈ അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവരാണല്ലോ ഏറ്റവും കൂടുതൽ, പതിനായിരക്കണക്കിന് ആൾക്കാർ. ആ ആൾക്കാർക്ക് പോലീസ് അറിയാതെ, പത്രക്കാരറിയാതെ, കോൺഗ്രസ്സുകാരറിയാതെ ഒക്കെ ഉള്ള ആശയങ്ങളും മെസ്സേജുകൾ എത്തിക്കണം, സമരം നടത്തുന്നതിനെ സംബന്ധിച്ചും മറ്റ് രഹസ്യ പ്രവർത്തനം. അതിനു വേണ്ടി സുദർശനം എന്ന് പറയുന്നത് ഇങ്ങനെ മൂന്ന് പത്രിക മുഴുവൻ ഭാരതത്തിലും ഉണ്ടാക്കി. രണ്ടെണ്ണം വളരെ കുറച്ച് ആൾക്കാർക്ക്, അടി അതായത് രഹസ്യപ്രവർത്തനം നടത്തുന്നവർക്ക് ജയിലിൽ കിടക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി കുരുക്ഷേത്രം. ഇതാണ് മറ്റൊരു ആസൂത്രണം. മൂന്നാമതൊന്ന്, ഇതിനൊക്കെ പണം വേണം. അപ്പോൾ ഈ പണം സ്വരൂപിക്കാൻ പരസ്യമായിട്ട് പറ്റില്ല. അപ്പം അതിന് രഹസ്യമായി പണം സ്വരൂപിക്കേണ്ടി വരും, പണം സൂക്ഷിക്കേണ്ടി വരും. ചെറുതാണെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് നമുക്ക് കണക്കാക്കാൻ കഴിയുമ്പോൾ അന്ന് ചെറിയ ചെറിയ തുകയാണെങ്കിലും സൂക്ഷിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം അടിയന്തരാവസ്ഥ കാലത്ത് നടത്തിയത് അമ്മമാരാണ്, സ്ത്രീകൾ.
തീർച്ചയായും.
ഈ പണം എഴുതി സൂക്ഷിക്കുന്നത് അവരാണ്. പണം കൊടുത്തു വിടുന്നു. ഇപ്പോൾ അവിടേക്ക് ഒരു അമ്പത് രൂപ കൊടുത്തു വിടണം, അല്ലെ ജയിലിൽ കിടക്കുന്ന ഒരാളിൻ്റെ വീട്ടിലേക്ക് ഒരു പത്ത് രൂപ എത്തിക്കണം ആണെങ്കിൽ അത് അമ്മമാരാണ് ചെയ്യുന്നത്. ശരിക്ക് ഒരു എന്താണ് ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ജോലി ചെയ്തു, വളരെ കൃത്യമായി അമ്മമാർ വിശ്വസ്തതയോടെ ചെയ്തു. അങ്ങനെ ഒരു പ്രവർത്തനം നെറ്റ്വർക്ക് നടത്തി. പിന്നെ ആയിരക്കണക്കിന് ജയിലിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ വീടുകൾ സംരക്ഷിക്കണം, അവർക്ക് ആഹാരത്തിനുള്ള വക കിട്ടണം, മറ്റു കാര്യങ്ങൾ നടക്കണം, മരുന്ന് വേണ്ടവർക്കുണ്ട്. അതിന് വേണ്ട പ്രവർത്തന നെറ്റ്വർക്കുകൾ, അതായത് ഈ വീടുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന അതെല്ലാം അണ്ടർഗ്രൗണ്ട് വർക്കേഴ്സാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ ഈ മുമ്പേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സമരം നടത്താനുള്ളവരെ കാണണം, അവരെ സമരത്തിന് സജ്ജരാക്കണം. അതിൽ രസം പ്രധാനപ്പെട്ടൊരു കാര്യം, സമരം നടത്താൻ പോകുമ്പോൾ ഒരു പക്ഷേ മരണം വരെ സംഭവിച്ചേക്കാം എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് കൊണ്ടുപോകണത്. അല്ലാണ്ട് ഒരു സമരം നടത്താൻ ചുമ്മാ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കും കേട്ടോ എന്നൊന്നും പറഞ്ഞ് പറ്റിച്ചിട്ടില്ല. മരണം വരെ സംഭവിക്കാം, സന്നദ്ധമാണെങ്കിലേ സമ്മതിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരത്തിന് പോകാനുള്ള വാളണ്ടിയർമാരെ സജ്ജമാക്കുന്നത്. അതൊന്ന്. ലോകത്തിലെവിടെയെങ്കിലും ഒരു സമരം നടന്നിട്ടുണ്ടാവുക, അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് സമരസേനാനി പത്ത് രൂപ കൊടുത്ത് അങ്ങോട്ട് രജിസ്റ്റർ ചെയ്യാണ്, ഞാൻ റെഡിയാണെന്നും പറഞ്ഞു. അങ്ങനെ ഒരു ഒരു പദ്ധതി ഇങ്ങനെ ഈ തരത്തിൽ എല്ലാം നടത്തി. എല്ലാ അതുപോലെ വിദേശങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ഇപ്പോൾ പിന്നെ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി അതുപോലെയുള്ള പ്രമുഖരായ ആൾക്കാർ ഒക്കെ വിദേശത്തേക്ക്, അവരെല്ലാം അറസ്റ്റ് ചെയ്യുമായിരുന്നു, അവരെ വിദേശത്തേക്ക് കടത്തി വിദേശ രാജ്യങ്ങളിൽ ഭാരതത്തിൽ ജനാധിപത്യം വീണ്ടെടുക്കാൻ, സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അവിടെ ഫാസിസമാണ് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ആശയങ്ങൾ. ഇല്ലെങ്കിൽ സർക്കാർ കൊടുക്കുന്നതേ അവർക്കറിയൂ. വിദേശ പത്രപ്രതിനിധികളെ പുറത്താക്കി. ഇവിടെയുള്ള ചില ചോദ്യം ചെയ്ത ചില പത്രക്കാരുണ്ട്, അവരെ മുഴുവൻ ക്രൂരമായി മർദ്ദിച്ച് ജയിലിലാക്കി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അനുസരിക്കാത്ത പത്രക്കാരെ നിരോധിച്ചു.
എഴുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി രാത്രി ഡൽഹിയിലെ എല്ലാ പത്രങ്ങളുടെയും കറണ്ട് കട്ട് ചെയ്തു. കാരണം പത്രം അടിക്കുന്നത് വെളുപ്പാങ്കാലത്താണല്ലോ, ഈ വാർത്ത വരാതിരിക്കാൻ. അങ്ങനെയെല്ലാം അവർ ചെയ്തിരുന്നു. അപ്പോൾ അതിനെതിരായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ അടക്കമുള്ള പ്രവർത്തനം. ഇങ്ങനെ സമരത്തിനു മുന്നേ വലിയ ഒരു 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 നെറ്റ് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുകയും ഒരു വലിയ വല നെയ്തു എന്ന് വേണമെങ്കിൽ പറയാം മുഴുവൻ ഭാരതത്തെ. എന്ന് വെച്ചാൽ പോരാ, നേപ്പാൾ മുതൽ കന്യാകുമാരി വരെയുള്ള ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലും ഈ പ്രവർത്തനത്തിൻ്റെ നെറ്റ്വർക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് RSS -ൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. അതേ നടക്കൂ എന്ന് നമ്മുടെ മറ്റ് നേതാക്കന്മാർക്ക് പോലും അറിയാമായിരുന്നു. അങ്ങനെയാണ് ഈ സമരം നടത്തിയതിൽ വലിയ പങ്കും ലോക സംഘർഷ സമിതിയുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. സമരത്തിൻ്റെ രീതി വേറെയുണ്ട്, അത് മറ്റ് ഒരു പിന്നീട് പറയാം. ഈ പിന്നെ അതല്ലാതെ സമരം നടത്തിയ കുറച്ച് പേരൊക്കെയുണ്ട്. ചില നക്സലേറ്റുകാർ കുറച്ച് പേരുണ്ട്. അവരെണ്ണത്തിൽ കുറവാണല്ലോ. അവർ പക്ഷേ ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണെന്ന് പറയാൻ കഴിയില്ല. അവർ നിരോധിക്കപ്പെട്ടു, അതുകൊണ്ട് അവർ ജയിലിൽ പോയി എന്നേ പറയാൻ പറ്റൂ. കാരണം അവർ ജനാധിപത്യത്തിനെതിരാണ്. നക്സലിസം എന്ന് പറയുന്നത് ജനാധിപത്യം അംഗീകരിക്കുന്നില്ല. അപ്പോൾ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനാണ് അവർ ജയിലിൽ പോയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. അല്ലാതെ കുറച്ച് സംഘടനാ കോൺഗ്രസ് എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ യഥാർത്ഥ കോൺഗ്രസ് തങ്ങളാണെന്ന് പറയുന്ന കുറച്ച് കൂട്ടരുണ്ടായിരുന്നു. അവരിൽ കുറച്ച് പേര് സമരം നടത്തിയിട്ടുണ്ട്. ജനതാ പാർട്ടി അന്ന് ഒരു വലിയ പ്രതിപക്ഷ കക്ഷിയായിരുന്നത് ജനതാ പാർട്ടിയാണ്. ജനസംഘമാണ് RSS -ൻ്റെ പക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ ജനസംഘം, ജനതാ പാർട്ടി, സംഘടനാ കോൺഗ്രസ്, മറ്റ് ചില സോഷ്യലിസ്റ്റ് പാർട്ടികൾ പ്രാദേശികമായിട്ടുള്ളത് ഒക്കെയാണ്. കേരളത്തിൽ കേരള കോൺഗ്രസ് ഒക്കെ കൂടി തുടക്കത്തിൽ, പിന്നെ വേണ്ടെന്ന് വെച്ചാൽ അവരെന്നിട്ട് ഭരണത്തിൻ്റെ കൂടെ കൂടിയ ആൾക്കാരൊക്കെയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വലിയ ശൃംഖല സമരത്തിന് മുന്നോടിയായി രണ്ട് മൂന്ന് തരത്തിൽ, ഒന്ന് രഹസ്യമായി, രണ്ട് പ്രമുഖ വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ, മൂന്ന് സമരം ചെയ്യാൻ പോകുന്നവരുമായിട്ടുള്ള നെറ്റ്വർക്ക്, നാല് രഹസ്യ പ്രവർത്തനങ്ങൾ നയിക്കുന്നവർക്കും നടത്തുന്നവർക്കുള്ള നെറ്റ്വർക്ക്, അഞ്ച് ഇതിൻ്റെ സാമ്പത്തികവും അല്ലാത്തതുമായ കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ അനേകം തരത്തിൽ ഈ പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ച് തയ്യാറാക്കിയതിന് ശേഷമാണ് പിന്നീട് സമരം നടത്തുന്നത്.